മൂലമറ്റം - വാഗമൺ റൂട്ടിൽ കാറിന് തീപിടിച്ചു. പുള്ളിക്കാനത്തിന് സമീപം നല്ലതണ്ണിയിൽ കഴിഞ്ഞ ദിവസം രാത്രി പത്ത് നാൽപ്പതിനാണ് സംഭവം. തൊടുപുഴ അരിക്കുഴ സ്വദേശിയായ ആശാരിമാട്ടിൽ രാജ് കൃഷ്ണയുടെ ഉടമസ്ഥതയിലുള്ള കാറിനാണ് തീപിടിച്ചത്.
കഴിഞ്ഞ ദിവസം രാത്രി പത്ത് നാൽപ്പതിനാണ് സംഭവം. തൊടുപുഴ അരിക്കുഴ സ്വദേശിയായ ആശാരിമാട്ടിലെ രാജ്കൃഷ്ണയുടെ ഉടമസ്ഥതയിലുള്ള കാറിനാണ് തീപിടിച്ചത്. രാജകൃഷ്ണയും മൂന്ന് സുഹൃത്തുക്കളും വാഗമൺ സന്ദർശിച്ച ശേഷം തിരികെ വരുന്ന സമയത്താണ് വാഹനത്തിന് തീപിടിച്ചത്. സംഭവം ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ യാത്രക്കാർ സഹായത്തിനായി അഗ്നിരക്ഷാ സേനയിൽ വിവരം അറിയിച്ചു. ഉടൻ തന്നെ മൂലമറ്റത്തു നിന്നും അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ ബിജു സുരേഷ് ജോർജിന്റെ നേതൃത്വത്തിൽ അഗ്നിരക്ഷാ സേന സംഭവ സ്ഥലത്തെത്തുകയും ചെയ്തു. പ്രധാന പാതയിൽ നിന്നും ഒരു കിലോമീറ്ററിലധികം ദൂരത്തുള്ള ഇടുങ്ങിയ റോഡിലാണ് കാറിന് തീ പിടിച്ചത്. അതിനാൽ സേനയുടെ വലിയ വാഹനം സംഭവ സ്ഥലത്തേക്ക് എത്തിച്ചേരാൻ തടസ്സമായതിനാൽ ജീവനക്കാർ സേനയുടെ തന്നെ ജീപ്പിൽ പത്തോളം പ്രാഥമിക അഗ്നിശമന ഉപകരണങ്ങളുമായി തീപിടിച്ച വാഹനത്തിന് സമീപമെത്തി തീ അണയ്ക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ഡസ്റ്റർ കാറാണ് തീ പിടിച്ചത്. തീ പിടിച്ചപ്പോൾ തന്നെ എല്ലാവരും പുറത്തിറങ്ങിയെങ്കിലും ഒരാളുടെ മൊബൈൽ ഫോൺ വാഹനത്തിലായിരുന്നതിനാൽ അത് കത്തി നശിച്ചു. സീനിയർ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാരായ ബൈജു ടി പി, ബിബിനെ Thankappan, fire and rescue officer Siju M P, Jinesh T R, senior fire and rescue officer Sandeep K, fire and rescue ഓഫീസർമാരായ മനു ആന്റണി, പ്രശാന്ത് K, Arun M V, home guard Satheesh Kumar M T എന്നിവർ സംഘത്തിലുണ്ടായിരുന്നു.